Praise God. നല്ല മനുഷ്യൻ. എനിക്ക് തോന്നണേ നമ്മൾ ഓരോരുത്തരും ഒരുപക്ഷെ ആകാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന ഒരു കാര്യത്തിൽ നല്ല മനുഷ്യൻ എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ പറയില്ലേ, അയാൾ നല്ലൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ അയാൾ നല്ലൊരു മനുഷ്യനല്ല എന്ന് പറയും. നമ്മൾ ഒരുപക്ഷെ ശ്രമിക്കുന്നത് ഒരു നല്ല മനുഷ്യനാവാൻ വേണ്ടിയായിരിക്കാം. ഒരു ഫ്യൂ വീക്സ് എഗോ ഞാൻ കുർബാനയ്ക്ക് അസീസിയിൽ അസീസിയിൽ വൈകിട്ടത്തെ കുർബാനയ്ക്ക് പോയി കുർബാനയ്ക്ക് പോയി കുർബാന കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പുറകിലെ ഒരു വാതിലുണ്ട്, അപ്പോൾ അതിലൂടെ അങ്ങനെ എക്സിറ്റ് ആവുകയാണ്. അപ്പോൾ എക്സിറ്റ് ആകുന്ന സമയത്ത് അച്ഛനപ്പോൾ അവിടെ ധ്യാനത്തിന് വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ്. അപ്പോൾ ധ്യാനത്തിന് വേണ്ടി വന്ന ആൾക്കാരോട് ഞാൻ എക്സിറ്റായ ആ വഴി തന്നെയാണ് എക്സിറ്റ് ആവേണ്ടത് എന്ന് പറയാൻ വേണ്ടിയിട്ട് അച്ഛനെ പറഞ്ഞു, നമ്മുടെ ടോം പോകുന്ന ആ ഒരു വഴിയുണ്ടല്ലോ, അപ്പം ആ വഴിയാണ് നിങ്ങൾ പുറത്തേക്ക് പോവേണ്ടത് എന്ന്. അപ്പം അച്ഛൻ അതോടുകൂടി ഇങ്ങനെയും കൂടെ പറഞ്ഞു, അത് ടോമാണ്, അവനൊരു jesusyouth ആണ്, അവൻ നല്ലൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് അച്ഛൻ മൈക്കിൽ കൂടെ പറഞ്ഞപ്പോഴത്തേക്ക് ആളുകളെല്ലാം അത് കേട്ടു. അപ്പം ഞാനിത് കേൾക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി ആ ഡോറിങ്ങനെ ഇറങ്ങി അങ്ങ് പോവാണ്. അപ്പം ഞാനിതിങ്ങനെ കേൾക്കുന്നുണ്ട്, പക്ഷേ ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ നേരെ അതേപോലെ തന്നെ ഡോറിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ എനിക്കെന്തോ ഒരു ഭയങ്കര അസ്വസ്ഥത. I was disturbed hearing that അച്ഛൻ പറയുന്നത് അവൻ നല്ലൊരു മനുഷ്യനാണ്. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ. അപ്പം ഞാൻ ചെരുപ്പിട്ടു. ഞാൻ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്റ്റെയർ കയറി പോകുമ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ എന്തോ ഒരു ഭയങ്കര അസ്വസ്ഥത, ആ ഒരു വേർഡ്സ് ഇങ്ങനെ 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 ഒരു വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ എന്നുള്ളത്. അപ്പം ഞാൻ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ നല്ലൊരു മനുഷ്യനാണോ അല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ ഭയങ്കര ഡിസ്റ്റർബ് ചെയ്തു ആ ഒരു ആ ഒരു നല്ല മനുഷ്യൻ എന്നുള്ളൊരു പ്രയോഗം. ഞാൻ ആ നേരെ ചെന്നത് ആക്ച്വലി ഞാനൊരു ചാപ്പലിൽ ചെന്നു. യേശുവിനെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്നു. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി, എന്താണ് നല്ല മനുഷ്യൻ, അല്ലെങ്കിൽ നല്ല മനുഷ്യൻ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുവാണ്, എന്താണ് നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞല്ലോ, ഞാൻ നല്ലൊരു മനുഷ്യനാണോ, എന്താണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നപ്പം എൻ്റെ മനസ്സിലോട്ട് വന്നൊരു കാര്യം, നല്ല മനുഷ്യൻ എന്ന് പറയുമ്പം ദൈവം മാത്രമാണ് നല്ലതായിട്ടുള്ളത്, ദൈവം മാത്രമാണ് നല്ലത്. അപ്പം ദൈവം കൂടെയുള്ള ഒരു മനുഷ്യൻ നല്ല മനുഷ്യൻ.
അപ്പം എനിക്കൊരു ഇച്ചിരി ആശ്വാസം തോന്നി. ദൈവം കൂടെയുള്ളൊരു ഡോക്ടർ ഒരു നല്ല ഡോക്ടർ, ദൈവം കൂടെയുള്ളൊരു നേഴ്സ് ഒരു നല്ല നേഴ്സ്, ദൈവം കൂടെയുള്ള നല്ലൊരു അധ്യാപകൻ ഒരു നല്ല അധ്യാപകൻ. ദൈവം കൂടെയുള്ളത് ആരാണോ അവർ നല്ലതായിട്ട് വരും. നല്ലത് പ്ലസ് മനുഷ്യൻ, നല്ല മനുഷ്യൻ. ദൈവം കൂടെയുള്ള മനുഷ്യൻ നല്ല മനുഷ്യൻ. അപ്പം എനിക്ക് ആ ഒരു റിഫ്ലക്ഷൻ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, നമ്മളൊക്കെ ഒരു നല്ല മനുഷ്യൻ ആവാൻ ആഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ ദൈവമുണ്ടായിരിക്കുക എന്നുള്ളതായിരിക്കണമല്ലോ നമ്മുടെ ഒരു ആഗ്രഹം. ദൈവം എപ്പോഴും കൂടെ ഉണ്ടാവുക, അല്ലെങ്കിൽ ദൈവത്തോടു കൂടെ ആയിരിക്കുക എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ ആ ഒരു നല്ല മനുഷ്യൻ എന്നതിൻ്റെ ഒരു ഒരു ഡെഫിനിഷനായിട്ട് എനിക്ക് മനസ്സിലോട്ട് ഇങ്ങനെ ഫീൽ ആയത്. ഒരു പക്ഷേ നമ്മുടെ ശ്രമങ്ങളായിരിക്കാം, നന്മയിലേക്ക് ദൈവത്തിലേക്ക് അടുക്കാനുള്ള നമ്മുടെ ശ്രമങ്ങളായിരിക്കാം ഒരു പക്ഷേ ആ ഒരു നല്ല മനുഷ്യൻ എന്നുള്ള ആ ഒരു പദപ്രയോഗത്തിൻ്റെ ഒരു പക്ഷേ ഒരു എക്സ്പ്ലനേഷൻ. അപ്പം എനിക്കൊരു ഇച്ചിരി ആശ്വാസം തോന്നി. ഒരു പക്ഷേ നമ്മുടെ ശ്രമങ്ങൾ ആയിരിക്കാം ആ ഒരു പ്രയോഗത്തിൻ്റെ പിന്നിലുണ്ടാവുക. അപ്പം we are trying to be with God. അപ്പം ഒരു നല്ല മനുഷ്യനാവുക എന്ന് പറഞ്ഞത് നല്ലവനായ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ് എന്നുള്ളൊരു ബോധ്യം എനിക്ക് ആ ഒരു സമയത്ത് എനിക്കുണ്ടായി. അപ്പം നല്ല മനുഷ്യൻ, ദൈവം കൂടെയുള്ള മനുഷ്യൻ, നല്ലത് പ്ലസ് മനുഷ്യൻ, ദൈവം കൂടെയുള്ള മനുഷ്യൻ. Praise God. Thank you.